പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നമ്മുടെ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു, രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലുള്ള സഹോദരന്മാർ സഹോദരിമാർ ഇന്നാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. അള്ളാഹു തആല നമുക്ക് ഖൈറായ ഭരണാധികാരികളെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ ജമാദുൽ ആഖിർ മാസത്തിന്റെ സുന്ദരമായ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരുന്നു. നാളെ വെള്ളിയാഴ്ച പകലാണ്. പ്രിയപ്പെട്ടവരെ, ജമാദുൽ ആഖിർ മാസം വിട പറയാൻ ഇനി ഏതാനും 9-10 ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ സമയത്ത് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം മഹാനവറുകൾ പറയുന്നു, ഒരു മനുഷ്യനെ സ്വലാത്ത് ചൊല്ലിയാൽ 1000 മലക്കുകൾ അള്ളാഹു തആല അവനിലേക്ക് അയക്കുമെന്നാണ്. ഞാനിപ്പോൾ ഈ സ്വലാത്ത് ഇന്ന് ചൊല്ലിയാൽ 1000 മലക്കുകൾ എൻ്റെ അടുക്കിലേക്ക് വരും. എന്നിട്ടോ അവർ എനിക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ നിൽക്കുമെന്നാണ്. എൻ്റെ ചുറ്റുഭാഗവും അവരിങ്ങനെ വലയം ചെയ്ത് എനിക്കൊരാപത്തും ഉണ്ടാവില്ല. ആ ഒരു അപകടമോ ഒരു പ്രയാസമോ ഒരു പ്രതിസന്ധിയോ ഒരു ക്ഷീണമോ എനിക്ക് ഏൽക്കാതെ അള്ളാഹുവിൻ്റെ മലക്കൾ എന്നെ സംരക്ഷിക്കുമെന്നാണ്. അപ്പൊ അത്രമാത്രം പവറുള്ള ആ സ്വലാത്ത് ഏതാണ്? വിശദമായി ഇൻഷാ അല്ലാഹ് ഇന്ന് കേട്ടാലോ. സ്വലാത്തുർ റിള എന്നാണ് ആ സ്വലാത്തിന്റെ സുന്ദരമായ പേര്. സ്വലാത്തുർ റിള നമുക്ക് പഠിക്കാം. അതെപ്പോൾ ചൊല്ലണം, എങ്ങനെ ചൊല്ലണം, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ. കൂട്ടത്തിൽ ഇന്ന് വോട്ട് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നു. അവസാനം വരെ കാണാൻ മറക്കല്ലേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവരുത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും ഒക്കെ ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരുപാട് പേര് ജോലി പ്രതിസന്ധിയിലാണ്. പ്രത്യേകം ദ്വാരക്കാൻ വസിയ്യത്ത് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ രോഗികളായി കഴിയുന്ന, ഹോസ്പിറ്റലിൽ കഴിയുന്ന, വീടുകളിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. സഹോദരിമാര്, സഹോദരങ്ങൾ, ഉമ്മമാര്, ഉപ്പമാരൊക്കെ. അള്ളാഹു താല എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും ഒക്കെ കൊടുക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ നാടുകളിൽ അള്ളാഹു താല സമാധാനവും ശാന്തിയും ഒക്കെ നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതിപ്പോ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ തിരഞ്ഞെടുപ്പ് വോട്ട് ഇന്നിപ്പോ നടക്കുകയാണ്. ഇപ്പോൾ വോട്ട് തുടങ്ങിയിട്ടുണ്ടാകും. ഒരുപക്ഷെ നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്ന ചിലപ്പോൾ വോട്ടിന് മുമ്പാവാം, അല്ലെങ്കിൽ വോട്ട് ചെയ്തതിന് ശേഷമാവാം, ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ വോട്ടിന് പോകാൻ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവാം. എന്തുമാവട്ടെ, ഖൈർ. ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോകളിലൊക്കെ ആവർത്തിച്ചു പറയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ഇതെൻ്റെ കൂട്ടുകാരനാണ്, അവനിക്ക് ചെയ്തേക്കാം, അത് എൻ്റെ കുടുംബക്കാരനാണ്, ഇവനിക്ക് ചെയ്തേക്കാം. അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചോദിക്കുക. നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചോദിക്കുക എന്ത്? ഞാൻ വോട്ട് ചെയ്യുമ്പോൾ ഇയാൾ അധികാരത്തിൽ വന്നാൽ, ഇയാൾ ഞങ്ങളുടെ വാർഡിൻ്റെ മെമ്പറായാൽ, ഇയാൾ ഞങ്ങളുടെ കൗൺസിലർ ആയാൽ, അല്ലെ, ഇയാൾ ഞങ്ങളുടെ ഭരണാധികാരിയായാൽ, നേതൃസ്ഥാനത്തേക്ക് വന്നാൽ ഇയാളെ കൊണ്ട് ഉപകാരമായിരിക്കുമോ ഉപദ്രവമായിരിക്കുമോ? ഒന്ന് ചിന്തിക്കുക, ചുമ്മാ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ഉപകാരമാണെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യാം.
ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദ് ഏത് പാർട്ടിയാണ്, വലതാണോ ഇടതാണോ മുമ്പിലാണോ പുറകിലാണോ, ഏത് പാർട്ടിയാണ്? <laughs> സത്യത്തിൽ നമുക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തുമാവട്ടെ, ഖൈർ. ചർച്ച പാർട്ടിയല്ല, അത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും ഫാസിസ്റ്റുകളെ വിട്ടേക്കുക, അത് നമുക്ക് ചർച്ചയില്ല. പിന്നെ ഏത് പാർട്ടിയാണെങ്കിലും നമ്മളെ വോട്ട് ചെയ്യുന്ന ആള് നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ആളാണെങ്കിൽ അവിടെ വോട്ട് ചെയ്യാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. വോട്ട് അമാനത്താണ്. നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ അള്ളാഹു താല നമ്മളെ നിരീക്ഷിക്കുകയാണ്. ഇവൻ ആർക്കാണ് വോട്ട് ചെയ്യുക, ഇവൾ ആർക്കാണ് വോട്ട് ചെയ്യുക? അഴിമതിക്കാർക്ക് ആണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് കള്ളന്മാർക്ക്, കൊള്ളക്കാർക്ക്, വേണ്ടാത്തരം ചെയ്യുന്നവർക്കാണ്, നാടിനെ മുടിപ്പിക്കാൻ പോകുന്ന ആളുകൾക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അള്ളാഹു ചോദിക്കും, നീ എന്തിനാണ് അവർക്ക് വോട്ട് ചെയ്തത്, നീ എന്തിനാണ് അഴിമതിക്കാരുടെ കൂടെ നിന്നത് എന്നൊക്കെ അള്ളാഹു താല ചോദിക്കുമെന്നാണ്. അപ്പോൾ ഇപ്പൊ സത്യത്തില് നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമുണ്ട് അല്ലെ? ഇപ്പൊ കച്ചവടക്കാരൻ, ഒരാൾ കച്ചവടക്കാരനാണ്, അയാളുടെ ജോലിയാകുന്ന കച്ചവടം അത് നല്ല സത്യസന്ധമായി ചെയ്താൽ അയാൾക്ക് സ്വർഗത്തിൽ പോകാമെന്നാണ്. അപ്പൊ ഒരു കാര്യം നമ്മൾ സത്യസന്ധമായി നല്ല ഇഖ്ലാസോടെ നല്ല നിയ്യത്തോടു കൂടി ചെയ്താൽ സ്വർഗത്തിൽ കിടക്കാം. അങ്ങനെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ. ഇപ്പോൾ ഒരുപാട് സ്ഥാനാർത്ഥികളായ സഹോദരന്മാരുണ്ട്, പലരും നമ്മുടെയൊക്കെ വീഡിയോകൾ കാണുന്നവരാണ്. പലരുമൊക്കെ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് കണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഫോണിൽ വിളിച്ചൊക്കെ പറഞ്ഞ് ഉസ്താദേ ഞാൻ ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്, ജയിക്കാൻ വേണ്ടി ദ്വാരക്കണം. ഞാനപ്പോൾ പറഞ്ഞത് നിങ്ങളെ അള്ളാഹു താല ജയിപ്പിക്കട്ടെ എന്നൊന്നുമല്ല, നിങ്ങൾക്ക് അള്ളാഹു താല എന്താണോ ഖൈർ അത് തരട്ടെ എന്നാണ് ഞാൻ ദ്വാരുന്നത്. കാരണം ഇവിടെ ജയിച്ചു ഇവിടെ തോറ്റു അതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല അല്ലേ? ഇവിടെ ജയിച്ചാൽ എന്താ ഭയങ്കരമായ സന്തോഷം, അത് നമുക്ക് പാടില്ല. ഇനിയിപ്പോ തോറ്റു എന്ന് വിചാരിക്കുക, ഭയങ്കര ദുഃഖം, അതെന്തിനാ? നമുക്ക് ദുന്യാവിലെ വിജയവും പരാജയമല്ലല്ലോ, ആഖിറത്തിലെ വിജയവും പരാജയവുമാണ്. അവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, അവിടെയാണ് നമ്മൾ വിഷമിക്കേണ്ടത്, അവിടെയാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഇവിടത്തെ ജയവും തോൽവിയൊക്കെ അതൊക്കെ നശ്വരമാണ്. പിന്നെ ഒരാൾ തോറ്റു ഒരാൾ ജയിച്ചു, അവിടെ കളിയാക്കലോ അല്ലെങ്കിൽ എന്താണ് അങ്ങോട്ട് കുറ്റം പറയലോ ഇങ്ങോട്ട് കുറ്റം പറയലോ കൂക്കുവിളിയോ ഒന്നും പാടില്ല. കാരണം ഇനി അവരെ കാണേണ്ടവരാണ്. ചിലപ്പോൾ നമ്മൾ ഈ തോറ്റ സ്ഥാനാർത്ഥി ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ നാടിന് ചിലപ്പോൾ പിന്നീട് ഗുണമായിട്ട് വരിക. അതുകൊണ്ട് ആരെയും കളിയാക്കാനും നിൽക്കണ്ട. പിന്നെ സ്ഥാനാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥാനാർത്ഥികളായി നിൽക്കുന്നവർ അവർ നിങ്ങളെ അള്ളാഹു ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വമാണ്. അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ കിട്ടുന്ന 7 വിഭാഗം ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗം ആരാണെന്നറിയോ? ഇമാമുൻ ആദിൽ എന്നാണ്, നീതിമാനായ ഭരണാധികാരി. അത് നീതിമാനായ വാർഡ് മെമ്പർ ആവണം, കൗൺസിലർ ആവണം, വില്ലേജ് ഓഫീസർ ആവണം, MLA ആവണം, MP ആവണം, മന്ത്രി ആവണം, ആരാണെങ്കിലും നീതിമാനാവണം. എങ്കിൽ അള്ളാഹുവിൻ്റെ സ്വർഗമുണ്ടെന്നാണ്. അള്ളാഹു താല നമ്മുടെയൊക്കെ നാടുകളിൽ നല്ല സമാധാനവും ശാന്തിയൊക്കെ നിലനിർത്തി തരുമാറാവട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, ഇന്ന് മലബാർ ഭാഗത്തൊക്കെ ഇന്നാണ് വോട്ട് ചെയ്യാൻ പോകുന്ന ഉമ്മമാര് പലരും വീണ്ടും ഒക്കെ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, ആ മഷി എന്ത് ചെയ്യും? മഷി ഒരു കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ.
ഇനി തുടച്ച് കളയണം എന്നുള്ളവർക്ക് തുടച്ച് കളയാം, പക്ഷെ അത് നമ്മളെ വോട്ട് ചെയ്തു എന്നുള്ള അതിൻ്റെ അടയാളമാണല്ലോ, അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ ഉള്ളിടത്തോളം കാലം എന്താണ് നമ്മുടെ നിസ്കാരമൊക്കെ ശരിയാകും, വുളുവിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം അതിനെപ്പറ്റി ഒരുപാട് പണ്ഡിതന്മാർ പഠിച്ചിട്ടാണ് പറഞ്ഞത്. അത് നമ്മുടെ നിസ്കാരത്തിനെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു മഷിയല്ല, നമ്മുടെ വുളുവിനെ വെള്ളത്തെ തടയുന്ന ഒരു മഷിയല്ല എന്ന് പണ്ഡിതന്മാർ പഠിച്ച് പറഞ്ഞ കാര്യമാണ്. അപ്പം എന്തുമാവട്ടെ, അള്ളാഹു താല നമുക്കൊക്കെ ഹൈറായ ഭരണാധികാരികളെ തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയിപ്പോൾ ശനിയാഴ്ചയാണ് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. അൽഹംദുലില്ലാ, പരിശുദ്ധ പരിപാവനമായ ജമാദുൽ ആഖിർ മാസത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ കടക്കുന്നു. മാത്രമല്ല, ജമാദുൽ ആഖിർ മാസത്തിന്റെ 3-ൽ 2 പത്തുകളും അവസാനിക്കുകയാണ്. പിന്നെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ഇനിയിപ്പോ ഏതാനും 10-9 ദിവസങ്ങൾ കഴിഞ്ഞാൽ പുണ്യമായ റജബ് മാസം വരുന്നു, പിന്നെ ശഅബാൻ വരുന്നു, റമളാൻ വരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആ ദുആ കേൾക്കുമ്പോൾ തന്നെ ഒരു റമളാനിന്റെ പ്രതീതിയാണ് അല്ലേ? അല്ലാഹുവേ പടച്ചോനെ, ഞങ്ങളുടെ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും അല്ലാഹുവേ റബ്ബേ, ഞങ്ങൾക്ക് ആഫിയത്തോടെ ആരോഗ്യത്തോടെ ആ റജബ്, ശഅബാൻ, റമളാൻ അതിനെയൊക്കെ സ്വീകരിക്കാനും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും നീ തൗഫീക്ക് തരണേ അല്ലാ. ആ മാസങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കി തരണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നിപ്പോ വെള്ളിയാഴ്ച രാവാണ്, നമുക്കൊരു സ്വലാത്ത് പഠിച്ചാലോ? നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1500-ലധികം ക്ലാസ്സുകൾ നമ്മൾ ഓരോ ദിവസവുമായിട്ട് എടുത്തിട്ടുണ്ട്. അതിലൊക്കെ എത്രയോ സ്വലാത്തുകൾ നമ്മൾ പരിചയപ്പെടുത്തി അല്ലേ? നിരവധി അനവധി സ്വലാത്തുകൾ നമ്മൾ പഠിച്ചു. ഒരുപാട് പേര് ഇപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പലരുമൊക്കെ ബുക്കുകളിലൊക്കെ എഴുതി വെച്ചിട്ട് അത് ഓരോ ദിവസവും ഇങ്ങനെ ചൊല്ലുന്നുണ്ടെന്നൊക്കെ അറിയാൻ സാധിച്ചു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല എല്ലാം സ്വീകരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്ന സ്വലാത്ത് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ ആ സ്വലാത്തിന്റെ നേട്ടമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. സ്വലാത്തിന് മൊത്തത്തിൽ ഒരുപാട് നേട്ടമാണ്. മഹാനായ ഗസാലി ഇമാം പറയുന്നു, 1000 സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ ഖലല്ലാഹു ലഹു മിഅത്ത അൽഫി ഹാജ, അവനിക്ക് അല്ലാഹു തആല 1000-ഓളം വരുന്ന അവന്റെ ആവശ്യങ്ങൾ പടച്ചവൻ നിറവേറ്റി കൊടുക്കുന്നതാണ്. പിന്നെയോ ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഈ സ്വലാത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലെ? ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മഹാ അൻഹു, അവനെ തൊട്ട് അല്ലാഹു തആല തിന്മകൾ മായ്ച്ചു കളയുന്നതാണ്. വീണ്ടും പറയുന്നു, 1000 മലക്കുകൾ അല്ലാഹു തആല ഏൽപ്പിക്കുമെന്നാണ്. ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലുമ്പോൾ 1000 മലക്കുകളെ അല്ലാഹു തആല ഇവന്റെ കാര്യത്തിലേക്ക് ഏൽപ്പിക്കും. എന്നിട്ട് അല്ലാഹു തആല പറയും, ഇവൻ സ്വലാത്ത് ചൊല്ലി. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലും സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തുമെന്നാണ് ആ സ്വലാത്ത്. അല്ലാത്ത ദിവസം മലക്കുകൾ മുഖേനയാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലും പകലിലും ചൊല്ലുന്ന സ്വലാത്തിന്റെ നേട്ടമെന്ന് പറഞ്ഞാൽ അതെന്താണ്? നബിതങ്ങൾ നേരിട്ട് ഖബർ ഷരീഫിൽ നിന്നും കാണും സ്വലാത്ത് ചൊല്ലിയത് അർഷദാണ്, അർഷദിന്റെ ഉമ്മാടെ പേര് ആയിഷ എന്നാണ്, അർഷദിന്റെ വാപ്പാടെ പേര് സെയ്ദ് മുഹമ്മദ് എന്നാണ്. അപ്പോൾ എൻ്റെ വാപ്പാടെ ഉമ്മാടെ അഡ്രസ് ഉൾപ്പെടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല അറിയിച്ചു കൊടുക്കുമെന്നാണ്. യാ റബ്ബ്, ഒരു സ്വലാത്ത് ചൊല്ലിക്കുക, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുവേ പടച്ചോനെ, ഈ സ്വലാത്ത് മുത്തായ ഹബീബ് കാണുന്നുണ്ട്. റബ്ബേ, ആ റസൂലുള്ളാഹി തങ്ങളെ ശഫാഅത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ. ഇനിയും ആ ഖബർ അല്ലേ, നബി തങ്ങളുടെ ഖബർ ഷരീഫ് സിയാറത്ത് ചെയ്യാനുള്ള മഹാസൗഭാഗ്യം തരണേ റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 1000 മലക്കുകളോട് അല്ലാഹു തആല പറയും, നിങ്ങളെ ചെന്നിട്ട് എൻ്റെ ആ അടിമ അവൻ സ്വലാത്ത് ചൊല്ലിയതാണ്, അതുകൊണ്ട് ആ സ്വലാത്ത് ചൊല്ലിയ ആ അടിമയെ ആപത്തിനെ തൊട്ട് കാവൽ കൊടുക്കണം. അവനിക്കൊരു ക്ഷീണവും നിങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടാക്കരുത്. കണ്ണേർ അവനിക്ക് ഏൽപ്പിക്കരുത്, സിഹിർ അവനിക്ക് ഏൽക്കരുത്, ചതി അവനിക്ക് ഉണ്ടാവരുത്, വഞ്ചന ആരും അവനെ വഞ്ചിക്കരുത്, ആരും അവനെ കള്ളനെന്ന് വിളിക്കരുത്, അവനിക്കൊരു ആക്സിഡന്റും ഉണ്ടാവരുത്. അതായത് അള്ളാഹുവിന്റെ വലിയ കാവൽ ആ മനുഷ്യനുണ്ടാകും. അത്രമാത്രം നേട്ടമാണ് ഏതെങ്കിലും ഒരു ദിവസം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ. അപ്പൊ എല്ലാ ദിവസവും പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലേക്ക് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എത്രയോ മഹത്വമാണ്. അള്ളാഹു ചെയ്യുന്നു എന്ന് അള്ളാഹു പറഞ്ഞ, അള്ളാന്റെ മലക്കുകൾ ചെയ്യുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അള്ളാഹു നിസ്കരിക്കുന്നു എന്ന് ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റൂല. അള്ളാഹു ഖുർആൻ ഓതുന്നു എന്ന് ഒരു സ്ഥലത്തും കാണാൻ പറ്റൂല. അള്ളാഹു തആല ഹജ്ജ് ചെയ്യുന്നു എന്ന് ഒരു സ്ഥലത്തും കാണാൻ പറ്റൂല. മറിച്ച് കാണാൻ പറ്റും ഇന്നല്ലാഹ വ മലായികതഹു, അള്ളാഹും അവന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്ത് അത് മറക്കണ്ട. സ്വലാത്ത് ഒരുപാട് ഒരുപാട് മഹത്വമുള്ളതാണ്. വീണ്ടും ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ 1000 മലക്കുകൾ അവന്റെ ഖബറിൽ കൂട്ടായി വരുന്നതാണ്. യാ റബ്ബ് യാ റബ്ബ്. ഇനി ഏത് സ്വലാത്താണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളതെന്നറിയോ? സ്വലാത്തു റിള. സ്വലാത്തു റിളയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. റിള കിട്ടുന്ന സ്വലാത്ത്. അത് ആരുടെ റിള എന്ന് പറഞ്ഞാൽ തൃപ്തി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തി, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹിന്റെ മലക്കുകളുടെ തൃപ്തി, അത് കിട്ടുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തു റിള. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമൻ കസീറാ അദദ ഖൽഖിക വറിളാ നഫ്സിക വസിനത അർശിക വമിദാദ കലിമാതിക. ഇതാണ് സ്വലാത്ത്. ഒരല്പം നീളമുള്ള സ്വലാത്താണ്. കാണാതെ ഓതണ്ട, കണ്ട് തന്നെ ഓതിയാൽ മതി. കണ്ടോതിയാൽ തന്നെ എത്രയോ പ്രതിഫലമാണ്. ഇന്ന് തന്നെ ഒരു 11 വട്ടം ഇന്നത്തെ ഈ ദിവസം ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് മുമ്പ് വോട്ടിന്റെ തിരക്കൊക്കെ ആയിരിക്കും, ആയിക്കോട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വോട്ടൊക്കെ ചെയ്ത് വന്നിട്ട് സാവകാശം ഒരു 11 സ്വലാത്ത് ഇന്നിപ്പോൾ ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ നാളെ മഗ്‌രിബിന് മുമ്പ് തീർത്താലും മതി. ഒരു 11 വട്ടം ഈ സ്വലാത്ത് പതിയെ പതിയെ ഒന്ന് ചൊല്ലി നോക്കിയേ.
അള്ളാഹുവേ, ഒരുപാട് പ്രതിഫലം അള്ളാഹു തആല തരും. നമ്മുടെ രോഗങ്ങൾ മാറാൻ, പ്രശ്നങ്ങൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, ദുരിതങ്ങൾ മാറാനൊക്കെ ഈ സ്വലാത്തൊക്കെ ഒരു 11 വട്ടമോ അല്ലെങ്കിൽ 33 പ്രാവശ്യമോ 101 വട്ടമോ അല്ലെങ്കിൽ ഒരു 333 വട്ടമോ ഒക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുക. എന്നിട്ട് നല്ലവണ്ണം ദുആരക്കുക. സ്വലാത്ത് സ്വലാത്ത് അത് ഏറ്റവും വലിയ ഒരു ആയുധമാണ് മുസൽമാന്റെ. ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമൻ കസീറാ അദദ ഖൽഖിക വറിളാ നഫ്സിക വസിനത അർശിക വമിദാദ കലിമാതിക. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അള്ളാഹുവെ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണം കൊടുക്കണേ അല്ലാ. നബി തങ്ങൾക്ക് മാത്രമല്ല, വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിനും അള്ളാഹുവേ നീ ഗുണം കൊടുക്കണേ അല്ലാ. വഅലാ ആലിഹി വസ്വഹബിഹി, നബി തങ്ങൾക്ക് മാത്രമല്ല അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും നീ ഗുണം കൊടുക്കണം. വസല്ലിം തസ്ലീമൻ കസീറ, ഗുണം മാത്രമല്ല രക്ഷയും കൊടുക്കണം. എങ്ങനെ? ധാരാളം രക്ഷ കൊടുക്കണം, ധാരാളം ഗുണം കൊടുക്കണം. അദദ ഖൽഖിക, അല്ലാഹുവേ നിന്റെ സൃഷ്ടികളുടെ എണ്ണത്തിനനുസരിച്ച്, വറിളാ നഫ്സിക, നിന്റെ നഫ്സിന്റെ റിളക്ക് തൃപ്തിക്കനുസരിച്ച്, വസിനത അർശിക, അല്ലാഹുവേ നിന്റെ അർശിന്റെ ആ സീനത്ത് ഭംഗിക്കനുസരിച്ച്, വമിദാദ കലിമാതിക, നിന്റെ കലിമത്തിന്റെ എണ്ണത്തിനനുസരിച്ച്. അതായത് ഒരുപാട് ഒരുപാട് ഗുണങ്ങളും രക്ഷയും സമാധാനവും ഒക്കെ അള്ളാഹുവേ മുത്തായ ഹബീബിനും അവിടുത്തെ കുടുംബത്തിനും സ്വഹാബിമാർക്കൊക്കെ കൊടുക്കണേ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം. സ്വലാത്തു റിള. നമുക്കൊന്നുകൂടി ചൊല്ലിയാലോ? ചൊല്ലിക്കോ, നല്ല ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം തസ്ലീമൻ കസീറാ അദദ ഖൽഖിക വറിളാ നഫ്സിക വസിനത അർശിക വമിദാദ കലിമാതിക. അൽഹംദുലില്ലാ, പടച്ചവനെ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ കബൂലാക്കണേ അല്ലാ. ഈ സ്വലാത്ത് ഞങ്ങൾ പഠിച്ചു, നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്തെല്ലാം നേട്ടങ്ങൾ അള്ളാഹുവേ നീ കൊടുക്കുന്നുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും മാറ്റണേ അല്ലാ, പ്രശ്നങ്ങൾ മാറ്റണേ അല്ലാ, ദുരിതങ്ങൾ മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളായ ഒരുപാട് പേരുണ്ട്, രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനകൾ മാറ്റിത്തരണേ അല്ലാ. വീടില്ലാതെ, മക്കളില്ലാതെ, ജോലിയില്ലാതെ അള്ളാഹുവേ ഖൈറായ ഒരു ജീവിതം കിട്ടാതെ വിഷമിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ എല്ലാവർക്കും നീ സമാധാനം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഉപജീവനത്തിൽ ഞങ്ങളുടെ സമ്പത്തിൽ നീ ബറക്കത്ത് തരണേ അല്ലാ. അള്ളാഹുവേ കമന്റിലൂടെ ആരൊക്കെ ദുആ പറഞ്ഞു എല്ലാവരെയും കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.